ഹലോ പ്രകാശ് ആ സുമിയ ഒന്നുമില്ല ഞാനേ ഈ ആഴ്ച വരില്ലേട്ടോ എന്താ കാര്യം നമ്മുടെ മാധവമാമയുടെ മോളില്ലേ സുജ അവളുടെ എൻഗേജ്മെന്റ ഞായറാഴ്ച ഇവിടെ വെച്ച് നിനക്ക് അവര് വന്ന് നിർബന്ധം പിടിച്ചിരിക്കുക ഞാൻ ചെല്ലണോ എന്ന് കേൾക്കുന്നുണ്ടോ ആ വേറൊന്നുമില്ല അസുഖമൊന്നുമില്ലല്ലോ ഇല്ല ഞാൻ വെക്കുകയാണ് ഇടയ്ക്ക് വിളിക്കോ ആ രാത്രി പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ മതി ശരി ഓക്കെ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ഇന്ന് ഞാൻ ഉച്ചക്ക് ശേഷം അതിൽ നല്ലത് നിങ്ങളുടെ ഓഫീസ് കൊണ്ടിരുന്നല്ലേ അച്ഛൻ പ്രകാശിനെ തിരക്കിയിരുന്നു പുള്ളി ഭയങ്കര ഇംപ്രസ്ഡ് ആയിരിക്ക അപ്പോ പിന്നെ അതന്നെ അടുത്തറേതുകാരനെ ഒരു മട്ടൻ കട്ട്ലറ്റ് ഒരു ഒരു ലിമപൊട്ടിയോ ഇപ്പൊ തിരിച്ചു വീട്ടിലേക്കാണെങ്കിൽ ഒരു ലിഫ്റ്റ് വെൽക്കം no bye ok then bye ah. േ പ്രകാശിന് അന്വേഷിച്ചു ഞാൻ പ്രകാശിന്റെ ഫ്രണ്ടാ മുമ്പ് കണ്ടിട്ടില്ല അതുകൊണ്ട് ചോദിച്ചോന്നേ ഉള്ളൂ പ്രകാശിനോട് എന്തിനു പറയാനുണ്ടോ ഇല്ല ഞാൻ നാളെ വേറൊന്നും അല്ല പ്രകാശിന്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ഞാൻ അതുകൊണ്ട് ചോദിച്ചു ഒന്നും ഇല്ലേ അങ്ങനെ അങ്ങോട്ട് പോയല്ലോ പെങ്ങളെ ഞങ്ങളെ അത്യാവശ്യമാണെങ്കിൽ പ്രകാശിന്റെ അഡ്രസ് ഞാൻ തരാം നമ്പർ വൺ ഗാന്ധിനഗർ ടേഡ് സ്ട്രീറ്റ് ഇങ്ങനെ ഒരു കേസ് കിട്ടേണ്ട കാര്യം അവൻ പ്രകാശ് പ്രകാശ് അവനൊന്നെടുത്തു அம்மி பிரகாஷ் ஆர்ட்ரா பிரகாஷ் என்பாவா அம்மாவா என்று சொண்டா அம்மாவா ஐ ஒன்ட் ஆலோ எனி படி ஹியர் எனக்கு அறியாமடலாம்

ദൈവഭാഗ്യം വെറും ദൈവഭാഗ്യം ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് കൃഷ്ണൻ രക്ഷപ്പെട്ടത് ുംറിയില്ലല്ലേ പട്ടാളത്തെ കേട്ടില്ല രണ്ട് ലോകമായ ഞങ്ങൾ പോലും എന്റെ ട്രാജഡിയാണ് മനുഷ്യത്വം തൊട്ട് തെറിച്ചിട്ടില്ലാത്തൊരു മൃഗം എന്നെ കാണാൻ ആരും ഒരുന്നും പുള്ളിക്ക് ഇഷ്ടമല്ല മണിക്കൂർ ഫിറ്റ് പ്രകാശ് എന്തിനാ ഇങ്ങനെ രാളിന്റെ കൂടെ ജീവിക്കുന്നത് എന്തൊക്കെയായും രക്തബന്ധമല്ലേ അയാളാണെങ്കിൽ വിവാഹമൊന്നും കഴിച്ചിട്ടുമില്ല കൃഷ്ണന് ഒരിക്കലും അങ്ങോട്ട് വരരുത് അയാൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല അയ്യോ ഞാൻ വരില്ല ഇന്ന് വന്നത് തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ ആ ആ തടിയൻ കുള്ളൻ അയാൾ അഡ്രസ് തന്നുകൊണ്ടാ എന്റെ ഞാൻ വന്നത് എന്റെ ഒരു ബുക്ക് ഇന്നലെ കാറിൽ വെച്ച് മറന്നുപോയി ബെസ്റ്റ് സ്റ്റുഡന്റിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ച പ്രസന്റാ ഞാൻ ആ അങ്ങനെ കരുതി പോയതുകൊണ്ട് ഇനി ഞാനത് നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ ഇപ്പൊ പ്രാന്ത് നിങ്ങൾ എനിക്ക് പ്രാന്ത് പിടിപ്പിക്കും എന്താന്ന് നിങ്ങൾ എന്തായാലും പെണ്ണിനെ പറഞ്ഞു ആരെ ആ ദൂരദർശന അന്വേഷിച്ച പെണ്ണ് ആ ഹിന്ദുസ്ഥാനുടെ മോള് ഓഹോ അപ്പൊ അതാണ് ഹിന്ദുസ്ഥാന മോളല്ലേ അത് ശെരി വീട്ടിലേക്ക് അയച്ചോണ്ട് ഇപ്പൊ എന്താ കൊഴപ്പം എന്താ കൊഴപ്പന്നോ നിങ്ങൾക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലാവേണ്ട ഇതോ ആ ഇതെന്താന്നാ ഞാൻ ചോദിച്ചത് സത്യം പറ പ്രകാശെ എന്താ ഇതിന്റെ ഒരു ലൈൻ അങ്ങനെയൊന്നും ഇല്ലെന്ന് അങ്ങനൊന്നുമില്ലേണ്ടല്ലീ വേണ്ടു പിന്നെ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നത് എങ്ങനെ എങ്ങനെ അത്രയ്ക്കൊന്നും ഇല്ല കള്ളക്കറിയില്ലേ അല്ല ഞാൻ ആലോചിക്കായിരുന്നു സുമിത്ര എറണാകുളത്ത് പോവാന്ന് പറഞ്ഞപ്പോ എന്തൊരു വെപ്രാളായിരുന്നു നിനക്ക് ജീവിതത്തിന്റെ താളം തെറ്റി ഉറക്കം വരുന്നില്ല ഇപ്പൊ നിനക്ക് ശരിക്കും ഉറക്കം ചാക്കോച്ച നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേണ്ട ന്യായീകരണമൊന്നും പറയണ്ട ഓലപ്പടക്കത്തിനാ തീ പിടിച്ചിരിക്കണേ സൂക്ഷിച്ചു കളിച്ചോ അനുഭവം ഉള്ളതുകൊണ്ട് പറയണത് അടാർന്നോനെ അങ്ങനെ ചോദിച്ചതിന് ഉത്തരം പറ എന്താ കാര്യം അന്ന് ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞതല്ലേ ടെലിഫോൺ ബില്ലിന്റെയും ബില്ലിന്റെയും കാര്യം ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട് എത്രയാണ് എല്ലാം കളിയായിട്ട് എടുക്കരുത് കുറച്ചുകൂടി ശ്രദ്ധ വേണം മനസ്സില്ല നോക്കാൻ നിന്നോട് എറണാകുളത്തേക്ക് എനിക്ക് ഇവിടെ നൂറ് കൂട്ടം ജോലി ഉള്ളതാ കൂട്ടത്ത് ചിലപ്പോ ഇങ്ങനെ ബഹളം വെക്കാൻ എന്താ ബഹളം വെക്കും നിന്റെ ഈ സ്വഭാവം സ്വഭാവത്തിന് കാരണം എപ്പോ നോക്കിയാലും ചില സില്ലി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും മനുഷ്യനെ സ്വസ്ഥത കിടത്താൻ നിനക്ക് വേറെ ഒരു ഇല്ല ലൈഫില് കറണ്ട് ബില്ല് ടെലിഫോൺ ബില്ല് ബാങ്ക് അക്കൗണ്ട് പ്രോഡഫണ്ട് ഗ്രാറ്റുവിറ്റി എൽ ഐ സി അടുത്തു രാവിലെ മറ്റന്ന രാവിലെന്താന്നറിയോ കറണ്ട് ബില്ല് കാശു പിന്നൊന്നുമില്ല ഇതെല്ലാം ചെയ്തിട്ട് ബാക്കി എന്ത് കാര്യമുള്ളു ഓക്കെ സുമിത്ര കുട്ടി കുട്ടി എനിക്കൊന്നും കേക്കണ്ട എന്റെ ഭാര്യയെ നിന്നോടല്ലാതെ വേറെ ആരോടെ ഞാൻ വല്ലപ്പോഴും ചൂടാവുക

ഇതൊരു മുസ്ലിം സബ്ജെക്ടാണ് ഒരു ചേഞ്ച് കല്ലായാല മരവ്യാപാരിയായ അവറാൻ ഹാജി ഹാജിയാർക്ക് മൂന്ന് ഭാര്യമാർ മൂന്ന് ഭാര്യ അതെ ഈ മൂന്ന് ഭാര്യമാരിലായി നാല് ആൺമക്കൾ ആദ്യ ഭാര്യയിൽ ഇരട്ടവെറ്റ രണ്ട് ആൺമക്കൾ ഹസൻ റഷീദ് രണ്ടാമത്തേതിൽ ഹനീഫ് മൂന്നാമത്തേതിൽ അസീസ് അവറാൻ ഹാജിക്ക് വയസ്സായി തന്റെ ബിസിനസ് കാര്യങ്ങൾ ആദ്യ ഭാര്യയിലെ മൂത്ത മകനായ ഹസനെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നു ഹസൻ കൂപ്പിലേക്ക് പോകാൻ തയ്യാറാവുമ്പോൾ രണ്ടാമത്തെ ഭാര്യ സൂറാവി വരുന്നു പ്രശ്നമുണ്ടാവുന്നു എന്ത് പ്രശ്നം പറയാം പറയാം അതാണ് കഥയുടെ മെയിൻ ത്രെഡ് പണ്ട് ഹാജിയാരും രണ്ടാമത്തെ ഭാര്യയും കൂപ്പിൽ നിന്നും ജീപ്പിലേറി താമരശ്ശേരി ചുരമിറങ്ങി നാട്ടിലേക്ക് വരികയായിരുന്നു ആ സമയത്ത് ജീപ്പിന്റെ ടയറിൽ ഒരു കൊണ്ട് സൈഡിൽ ഒരു ദ്വാരം വന്നു വണ്ടി ഒന്ന് പാളി ഭാര്യയുടെ അവസരോചിതമായ ഇടപെടൽ മൂലം വലിയൊരാവത്തിൽ നിന്ന് ആചാര്യർ രക്ഷപ്പെട്ടു എങ്ങനെ കൈയിൻ്റെ ചൂണ്ടു വരലുകൊണ്ട് ടയറിന്റെ ദ്വാരം പൊത്തിപ്പിടിച്ച് വണ്ടി വീല് കറങ്ങണേനുസരിച്ച് തിരിച്ച് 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 ആ സ്ത്രീ ചൊരക്കി ആചാര്യർ രക്ഷപ്പെട്ടു അന്ന് ആചാര്യ അവർക്ക് ഒരു വരം കൊടുത്തു വരോ അതെ അതായത് ഞാൻ പറയട്ടെ എന്നാ പറയും പറയട്ടെ പറയുന്നു ഹസ്സനും റഷീദിനും കാട്ടിലേക്ക് അയക്കാനും അനീഫയെ വീട്ടുവരണ ഏൽപ്പിക്കാനും എടാ രാമായണം കട്ട് കള്ള കഥ ഉണ്ടാക്കണേക്കാളും വേദന എനിക്ക് തൂങ്ങി ചത്തൂർ കാഞ്ഞ കുറ്റി പിന്നെ ഇനി എന്ത് കഥ ഉണ്ടെങ്കിലും നിങ്ങളോട് പറഞ്ഞു മാത്രല്ല അത് കേട്ടങ്ങൾ അതും കേട്ടാന്ന് ഞാൻ ഒന്ന് കാരണം അത് കേൾക്കുമ്പോഴേ ഒരു ഇംഗ്ലീഷ് നോവലിന്റെ ചെറിയ ടച്ച് തോന്നും വേറൊന്നല്ല വെറും മുന്നൂറ് റുപ്യക്കും വേണ്ടി തമ്മിൽ തമ്മിൽ ഒറ്റി കൊടുത്ത്

ആ ആ കാലം ആണ് ബാന്ദ്ര എന്റെ അവിടെ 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 താമസിച്ചിട്ടുണ്ട് ഒരു ഒരു ടെമ്പിൾ ഉള്ള ഓർമ്മയുണ്ടോ സ്ട്രീറ്റിലായിരുന്നു താമസിച്ചത് നെക്സ്റ്റ് പഴയ ഇല്ല എക്സാം ജയിക്കാൻ ഫ്രണ്ട്സ് എല്ലാം കൂടി കാശ് ഇടുമായിരുന്നു എനിക്ക് ഇപ്പോഴും അവിടെ ഓർമ്മയുള്ളത് ഞായറാഴ്ച ഒരു ഐസ്ക്രീം കഴിച്ചുകൊണ്ട് വരുന്ന ഒരു കലവനെയാ ഓർമ്മയുണ്ടോ നീല കോട്ടക്കടി തടിച്ച് ആ അറിയ എൻ്റെ കൊറേ കാശടിച്ചിട്ടുണ്ട് പുള്ളി അങ്കിൾ വിലിയംസ് എക്സാക്റ്റ്ലി ചെല്ല് പോ അന്നെ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഒരു നിക്കർക്കാരൻ പയ്യൻ ഒരു സ്കാർഫുകാരെ ചട്ടമ്പി പെണ്ണ് ആ നാലഞ്ച് ദിവസം ഞാൻ ഫ്രീ ആണ് എന്തു ചെയ്യാൻ പോന്നു തീരുമാനം ഇല്ല എങ്ങോട്ടെങ്കിലും പോയാലോന്ന് കരുതടാ കാഷികാ ഹേ അത്ര ദൂരത്തേക്കൊന്നല്ല വേറെ എവിടേക്കെങ്കിലും ഞാൻ പറഞ്ഞതിരിക്കെ എങ്ങോട്ട് ഓഫിഷ്യൽ ട്രിപ്പാ കോടagiri എന്ന് പറയ് റിയലി इट्स എ ബ്യൂട്ടിഫുൾ പ്ലേസ് അവിടെ എന്താ അവിടെ ഒരു യോഗാ സെന്റർ ഉണ്ട് സായിപുരത്തിനാ അതിനെക്കുറിച്ച് ഒരു പ്രോഗ്രാം ഡെയറക്കണം ഞാൻ കൂടെ വരട്ടെ ഹരി സീരിയസ് ഹും नवा ഞാൻ എന്ത് കേറഓഫിൽ വരും അവർക്ക് പാർട്ടിസിപന്റ്സ് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റോ പിന്നെന്താ

കാശിനെ ഞാൻ പറയാം നിനക്ക് ഈ ബുദ്ധി തോന്നിയോ ഒന്നുമില്ല അന്വേഷിച്ചതാണ് അല്ലേ അത് എന്നെ എനിക്ക് മനസ്സിലായി ആ വർമ്മയുടെ പ്രോഗ്രാമിന് നീ എന്നെ ഒഴിവാക്കിയതാണെന്ന് എനിക്കറിയാമോനെ ഞാനും കൂടി ഉണ്ടെങ്കിൽ നിന്റെ ചുറ്റിക്കളിയൊന്നും നടക്കില്ലല്ലോ ഇപ്പൊ സമയം തീരെല്ലാം തിരിച്ചു വന്നിട്ട് നമുക്ക് വിശദമായി സംസാരിക്കാം അല്ല ഈ പോക്ക് പോവാണെങ്കിൽ തിരിച്ചു വന്ന് സംസാരിക്കാൻ നീ ഉണ്ടാവില്ലാട്ടോ ഒരു നല്ല കാര്യത്തിറങ്ങുമ്പോ അനുഗ്രഹിച്ച പാല് കൊടുത്ത കൈക്ക് കടിക്കെടുത്താ അയ്യോ എനിക്ക് നിനക്ക് പാലല്ല തന്നത് ബ്രാൻഡി ആശി രണ്ടാ

ഞാൻ സീരിയസ് ആകും ഈ മഞ്ഞും ഈ ഏകാന്തയും സാക്ഷി നിർത്തി ഞാനും സത്യം പറയട്ടെ എനിക്ക് തന്നോട് അത്രമാത്രം ഇഷ്ടം തോന്നുന്നു നല്ല കക്ഷിയാണല്ലോ ഇതിന് അടിക്കേണ്ട കാര്യമൊന്നുമില്ല ഈസി കാര്യം ഒന്നും എന്താ നിങ്ങളുടെ പേര് എത്ര കാലമായി നിങ്ങൾ ഈ യോഗാ കേന്ദ്രത്തിൽ വന്നിട്ട് കൊറേ കാലമായി വേണം എനിക്കൊന്നും വേണ്ട ഈ യോഗാ പരിശീലനം കൊണ്ട്